യാത്രക്കിടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്ന് മന്ത്രി വീണ ജോർജിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. നിലവിൽ മന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ നിന്ന് ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മന്ത്രിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുണ്ട്. രാജ് രാജ്കുമാറുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. രാജ്കുമാർ, അതായത് ഈ ആശുപത്രിയിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് പോകുന്ന വഴിക്കായിരുന്നു മന്ത്രി വീണ ജോർജിന് ചില ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായത്. നിലവിൽ ആരോഗ്യസ്ഥിതി കുഴപ്പമില്ല എന്ന് ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. ഇപ്പോൾ വിട്ടയച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ സൂചിപ്പിച്ചതുപോലെയാണ് അവർക്ക് യാത്രാമധ്യേ ഒരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇതിനെ തുടർന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അവിടെ വിശ്രമിച്ചു. അവിടെ ട്രിപ്പ് കൊടുക്കുകയും ചെയ്തു. രക്തസമ്മർദ്ദം കൂടിയ നിലയിലായിരുന്നു എന്ന് ഡോക്ടർമാർ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ നമ്മളോട് പറയുകയും ചെയ്തു. അല്പം മുമ്പ് ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പ് അവര് ഈ ചികിത്സ ട്രിപ്പ് പൂർത്തിയായതിനെ തുടർന്ന് രക്തസമ്മർദ്ദം കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ തിരുവനന്തപുരത്തേക്ക് മടങ്ങി.